യഥാ ന യോഗോപചിതാസു ചേതോ മായാസു സിദ്ധസ്യ വിഷച്ഛതേങ്ക അനന്യഹേതുഷ്വതമേ ഗതി സ്യാത് ആത്യന്തികീ എത്ര ന മൃത്യുഹാസാ. നമസ്കാരം. ഇന്നത്തെ പ്രഭാത കേളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നതായിട്ടൊരു ശ്ലോകം ഭാഗവതം തൃതീയ സ്കന്ധത്തിൽ 27-ാമത്തെ അധ്യായത്തിൽ അവസാനത്തെ ശ്ലോകം, അതായത് 30-ാമത്തെ. ഇതിൽ പറയണത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ വലിയൊരു സംഗതിയാണ്. എങ്ങനെയാണ് മരണഭയത്തെ ഇല്ലാണ്ടാക്കുക? വലിയൊരു വിഷയമാണ്. മരണം നമുക്കൊക്കെ ഉണ്ടെന്ന് ഉറപ്പാണ്. അപ്പം മരണഭയം ഉണ്ടാവും തീർച്ചയാ. അപ്പം മരണഭയം ഇല്ലാണ്ടേക്കാൻ എന്താവും മാർഗം? മരണത്തെ ഇല്ലാണ്ടേക്കുക, അല്ലാണ്ട് വഴിയൊന്നുമില്ല. അപ്പം മരണത്തെ എങ്ങനെ ഇല്ലാണ്ടേക്കുക? ജനനത്തെ ഇല്ലാണ്ടേക്കുക. അപ്പം ജനനത്തെ എങ്ങനെ ഇല്ലാണ്ടേക്കുക? ഈ ജന്മം നമ്മൾ ജനിച്ചു കഴിഞ്ഞു. അടുത്ത ജന്മം ഒഴിവാക്കാൻ ശരീരവും ആത്മാവുമായിട്ട് വേറെ തന്നെയാണ് എന്ന പൂർണ്ണ ബോധം ഉണ്ടാക്കുക. ഞാൻ ആത്മാവല്ല, ആത്മാവാണ്, ശരീരമല്ല. തികച്ചും വേറെ നിൽക്കുന്നു. കൊട്ടത്തേങ്ങ എങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ കടകടാ എന്ന് ഇളകുന്നത്, അതുപോലത്തെ ആത്മാവ് ശരീരവുമായിട്ടുള്ള ബന്ധം വിടുക. അതാണ് ഇനി ജനിക്കാണ്ടിരിക്കാനുള്ള മാർഗം. ഇനി ജനിക്കാണ്ടിരുന്നാലോ മരണമില്ല, മരണമില്ലാണ്ടായാലോ മരണഭയമില്ല. ഇത് മാത്രമാണ് മരണഭയം ഇല്ലാണ്ടാക്കാനുള്ള ഏക മാർഗം. ഇനിയൊരു ജനനം ഇല്ലാണ്ടാക്കുക. അതാണ് മാദേഹി ജനനീ ജഡരേ നിവാസം എന്നൊരു ഭക്തൻ പ്രാർത്ഥിച്ചത്. എനിക്ക് ഒറ്റ ഒന്നേ ഉള്ളൂ, അടുത്തതായിട്ടൊരു അമ്മയുടെ മാതൃഗർഭത്തിൽ ഞാൻ ജനിക്കാൻ ഇടവരരുത്. കഠോപനിഷത്തിലത്തെയൊക്കെ പ്രമേയം ഇത് തന്നെയാണ്. ഉർവാരുകമുവ ബന്ധനാത് മൃത്യോർ മുക്ഷീയ മാമൃതാത് എന്ന മൃത്യുഞ്ജയ മന്ത്രത്തിൻ്റെ അർത്ഥം ഇതാണ്. ഒരു വെള്ളരിക്ക് അതിൻ്റെ ഞെട്ടിയിൽ നിന്ന് വിട്ട് എങ്ങനെയാണ് ബന്ധമില്ലാണ്ടാകുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ തോടുമായിട്ട് ബന്ധമില്ലാണ്ട് ഇളകുന്നതെന്ന് അങ്ങനെയും ചിലർ പറയും. അതിന് കായയുടെ ഉള്ളിൽ, തോടിൻ്റെ ഉള്ളിൽ ബന്ധമില്ലാണ്ടായിട്ട് തീരുക. അപ്പം ആ അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിരന്തരമായ പരിശ്രമം കൊണ്ടേ പറ്റൂ.
ഇവിടെ ഭഗവാന്റെ ധ്യാനം, നാമജപം, നിരന്തര അഭ്യാസം, അഭ്യാസേനത് കൗന്തേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. പ്രപഞ്ചത്തിനോട് കുറച്ചൊരു വിട്ടുനിൽക്കൽ വേണം, അതാണ് വൈരാഗ്യം. അതെങ്ങനെ കിട്ടുക? അഭ്യാസം കൊണ്ട്. ഇപ്പം ഇവിടെ ഉള്ളതൊക്കെ നശ്വരാണെന്നും ഒക്കെ ഇവിടെ ഇട്ട് പോകേണ്ടതാണെന്ന് ശരീരമടക്കം ഇല്ലേ, ഹോർലിക്സ് ആയാലും കോംപ്ലാനായാലും ഒക്കെ കഴിച്ചുണ്ടാക്കിയ ശരീരം എന്തിനേ പറ്റൂ? നാല് വർഗങ്ങളുടെ മുകളിൽ ഭസ്മാക്കാനേ പറ്റൂ. അപ്പോൾ വല്ല കാര്യം ഉണ്ടായോ? അപ്പം ആ ഒരു സംഗതി ഓർക്കുക, ഇവിടെ നമ്മൾ കൊടുന്നതൊക്കെ ഇവിടെ ഇട്ടിട്ട് പോകാനേ പറ്റൂ. അങ്ങനെ നമ്മുടെ മനസ്സിനെ ക്രമേണ പ്രപഞ്ചത്തിൽ നിന്ന് ശ്രവണ സ്മരണ കീർത്തനാദികളിൽ കൂടിയിട്ടും ഇതിനേക്കാളൊക്കെ പ്രധാനം സത്സംഗത്തിൽ കൂടിയിട്ടും ആ ചിന്തയിൽ കൂടിയിട്ടും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മുക്താവസ്ഥയിലേക്ക് ആക്കുക ആദ്യം. എന്നിട്ടാവാം മരണാനന്തര മുക്തി. ജീവിച്ചിരിക്കുമ്പോഴത്തെ മുക്താവസ്ഥയ്ക്കാണ് ജീവൻ മുക്താവസ്ഥ എന്ന് പറയുക. ഇച്ചിരി ശ്രമമൊക്കെ ഉണ്ട് അവിടേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ. അതിനാദ്യം വേണ്ടത് എന്താ ചോദിച്ചാൽ ഈ ശരീരമല്ല ഞാൻ എന്ന് ഉറപ്പിക്കുക. സാധിക്കും, സാധിക്കാത്ത കാര്യമൊന്നുമല്ല. ശ്രവണ സ്മരണ കീർത്തനാദികളിൽ കൂടിയിട്ടും സത്സംഗത്തിൽ കൂടിയിട്ടും ആധ്യാത്മിക ചിന്തകൾ, ആധ്യാത്മികമായിരിക്കുന്ന കാര്യങ്ങൾ ഏതൊരു ഗുരുവിൽ നിന്ന് കിട്ടും, ഏതൊരു സജ്ജനങ്ങളിൽ നിന്ന് കിട്ടും, ഏതൊരു മഹജ്ജനങ്ങളിൽ നിന്ന് കിട്ടും, അത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തുക. അങ്ങനത്തെ സ്ഥലത്തൊക്കെ പോവുക, ഇരിക്കുക, കേൾക്കുക, ചിന്തിക്കുക, ഞാൻ ശരീരമല്ല എന്ന് ഉറപ്പിക്കുക, ഭഗവാനിലുള്ള ഭക്തി വർദ്ധിപ്പിക്കുക. അതിന് ഏറ്റവും നല്ല മാർഗം ഭക്തിയാണ്. ജ്ഞാനമാർഗവും കർമ്മമാർഗത്തേക്കാൾ ഭക്തിയാണ്. അങ്ങനെ ഒരുപാട് എന്താ ഭഗവാൻ പറയണ, അമ്മയോടാണ് കേട്ടോ പറഞ്ഞു കൊടുക്കണം. അമ്മേ, യോഗം കൊണ്ടോ ബാക്കി കാര്യങ്ങളെ കൊണ്ടോ ഒന്നും നമുക്ക് കിട്ടാത്തതായിരിക്കുന്ന ആ പരമമായിരിക്കുന്ന അവസ്ഥ ഭക്തി കൊണ്ട് കിട്ടും. അനന്യഹേതുഷ്ടമേ ഗതി സ്യാത് ആത്യന്തികീ എത്ര ന മൃത്യുഹാസ. മരണദേവൻ എല്ലാവരെയും നോക്കിയിട്ടും ചിരിക്കുക അത്ര കഷ്ടം, നീ ഇങ്ങനെ ഓടി നടക്ക്, ഒരു ദിവസം തന്നെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, പിടിക്കും, ഈ ഓട്ടമൊക്കെ ഞാൻ നിർത്തുന്നുണ്ട് എന്ന് പുഞ്ചിരി, കള്ളപ്പുഞ്ചിരി തൂകുന്നുണ്ട് മരണദേവൻ. പക്ഷെ മരണദേവൻ്റെ ആ കള്ളപ്പുഞ്ചിരി ഉണ്ടല്ലോ, ആരുടെ അടുത്ത് നടക്കില്ല, ഭക്തൻ്റെ അടുത്ത് വേണ്ട നിൻ്റെ കളി എന്ന് പറയാനൊരു ഭക്തനെ കഴിയുള്ളൂ എന്നാണ്. യഥാർത്ഥ ഭക്തി കേട്ടോ. യഥാർത്ഥമായിട്ടൊരു ഭക്തൻ മരണത്തെ പോലും പേടിക്കണില്ല. പിന്നെ എന്തിനെ പേടിക്കുക? മരണത്തിനെ പേടിയില്ലെങ്കിൽ പിന്നെ വേറെ എന്തിനെങ്കിലും പേടിക്കേണ്ട ആവശ്യമുണ്ടോ? ഏറ്റവും വലിയ പേടിയാണ് മരണം. ഒരു സ്ത്രീ ഭയങ്കര തടി ഉണ്ടായിട്ട് ആ തടി ഇല്ലാണ്ടിരിക്കാൻ പല ചികിത്സകളും നോക്കിയിട്ടൊന്നും ശരിയായില്ല. അവസാനൊരു വൈദ്യൻ ജ്യോത്സ്യനോട് രഹസ്യമായിട്ട് പറഞ്ഞു, ഞാൻ നാളെ ഒരു സ്ത്രീയെ അങ്ങയുടെ അടുത്തേക്ക് വിടാം, 2 ആഴ്ച ആയുസുള്ളൂ എന്ന് പറഞ്ഞോളൂ കേട്ടോ. ഓ, അതിനെന്താ. സ്ത്രീ വൈദ്യൻ പറഞ്ഞു, ജ്യോത്സ്യനെ ഒന്ന് കണ്ടു നോക്കൂ, തടി കുറയാൻ വല്ല മാർഗമുണ്ടോ?
ജ്യോത്സ്യൻ ജാതകമൊക്കെ നോക്കി ഗു ഭൂ ഷൂ എന്നൊക്കെ എഴുതിയിട്ട് വേഗം പറഞ്ഞു, നിനക്കെന്തിനാ ഈ തടി കുറയ്ക്കണം, ആകെ രണ്ടാഴ്ച ആയുസുള്ളൂ, രണ്ടാഴ്ച കഴിഞ്ഞില്ലേ ഈ ഇത്തിരി പെൻസിൽ പോലെയായിട്ട് മരിച്ചതൊന്നുമില്ല. അങ്ങല്ലേ പറഞ്ഞാൽ ഞാൻ 2 ആഴ്ച കഴിഞ്ഞാൽ മരിക്കും, ഇതാ അപ്പം 3 ദിവസമായി 10 ദിവസമായി, ആഴ്ച കഴിഞ്ഞിട്ട് 2 ദിവസമായത് 10 ദിവസമായിട്ടും മരിച്ചിട്ടില്ല. പക്ഷേ നിങ്ങളുടെ തടി എങ്ങനെയുണ്ടെന്ന് നോക്കിയോ ചോദിച്ചു. അതിനെന്നെ അങ്ങനെ പറഞ്ഞത് എന്നാണ്. എതിരേത് പറഞ്ഞത് ഏറ്റവും വലിയ ഭയമാണ് മരണഭയം. ആ മരണഭയം ഇല്ലാണ്ടേക്കാനുള്ള വഴിയാണ് ഭക്തി ഉണ്ടാക്കിയിട്ട് ഈശ്വരനോട് കൂടിയിട്ട് പ്രാപിക്കുക. ആ ഭക്തി എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഈ രാവിലത്തെ കാര്യങ്ങളാവുമ്പോൾ ലേശമൊക്കെ നമ്മുടെ മാത്രമല്ല കേട്ടോ, അതൊരു മതേതര രീതിയിൽ കൂടിയിട്ടും കൂടി അവർ, അത് ഏത് വിശ്വാസിയായിക്കോട്ടെ, നമ്മളിപ്പോൾ ഇതിൽ ഏത് വിശ്വാസിയായിക്കോട്ടെ, അവനവൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് ഈ തത്വത്തെ നമ്മൾ പ്രായോഗികമാക്കിയാൽ ഹിന്ദു വ്യക്തി അല്ലെങ്കിൽ നമ്മുടെ ഭക്തി ഗോഡ് എന്ന് മാത്രമല്ല ചിന്തിക്കുന്നത്. ഭക്തി എന്ന് പറഞ്ഞാൽ ഏതും ആവാം, അള്ളാഹുവിലുള്ള ഭക്തിയാവാം, ക്രിസ്ത്യാനി അതിലുള്ള ഭക്തിയാവാം, ഒക്കെ ഭക്തി തന്നെയാണ്. ഉറച്ചതായിട്ടുള്ള ഈശ്വരവിശ്വാസത്തിന് മരണഭയത്തെ ഇല്ലായ്മ ചെയ്യാൻ കഴിയും. ആ മരണദേവൻ്റെ കള്ളച്ചിരി അത്തരം ഭക്തനിൽ ഫലിക്കില്ല എന്ന് ഭഗവാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കുകയാണ്. യഥാ നയോഗോപചിതാസു ചേതോ മായാസു സിദ്ധസ്യ വിഷച്ചതെങ്കാം അനന്യഹേതുഷതമേഗതി സ്യാത് ആത്യന്തികീ എത്ര ന മൃത്യുഹാസ. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.